ഉത്തരാഖണ്ഡുകാർക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്, ബി ജെ പി പറഞ്ഞ് പറ്റിക്കുകയാണ് എന്നുള്ള കാര്യം. അതായത് ബി ജെ പി ഭരിക്കുന്ന പ്രദേശവും യു പിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശവും കൂടിയാണിത്. അപ്പോൾ പിന്നെ യു പിയിലെ കാറ്റടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്ന് കരുതുമ്പോഴാണ് അപ്രതീക്ഷിതമായ ഒരു ദുരന്തത്തിലേക്ക് ഉത്തരാഖണ്ഡ് നീങ്ങുന്നത്. സിൽക്കാര തുരങ്കത്തിൽ കുടുങ്ങിയ നാൽപ്പത്തി ഒന്ന് തൊഴിലാളികൾ പതിനേഴ് ദിവസമാണ് ആ തുരങ്കത്തിനകത്ത് കിടന്നത്. പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും രക്ഷാ നടപടികൾ ഫലമൊന്നും കണ്ടില്ല. സർക്കാരിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ജീവൻ പണയം വെച്ച് ഇനി ഈ തുരങ്കത്തിൽ നിന്ന് പുറത്തു കടക്കാനാവുമോ എന്ന് പോലും ഒരു വേള സംശയിച്ചു പോയി ആ നാൽപ്പത്തി ഒന്ന് തൊഴിലാളികളും. ആധുനിക സജ്ജീകരണങ്ങളെല്ലാം തോറ്റുമടങ്ങിയ ഇടത്തേക്ക് ആ പന്ത്രണ്ട് പേർ രക്ഷാപ്രവർത്തനത്തിനെത്തിയതോടെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവുകയും നാൽപ്പത്തി ഒന്ന് പേരും ജീവനോടെ പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം പുറം ലോകം കാണുകയുമാണ് ചെയ്തത്. എന്നാൽ ജീവൻ പണയം വെച്ച് ഈ നാൽപ്പത്തി ഒന്ന് പേരെ പുറത്തെത്തിച്ച പന്ത്രണ്ട് തൊഴിലാളികളോട് മുഖം തിരിക്കുകയാണ് ഉത്തരാഖണ്ഡ് ബി ജെ പി സർക്കാർ. ആദരിക്കൽ ചടങ്ങിനായി വിളിച്ചു വരുത്തിയിട്ട് വെറും അൻപതിനായിരം രൂപയുടെ ചെക്ക് മാത്രം നൽകിക്കൊണ്ട് ആ തൊഴിലാളികളെ പറ്റിക്കാമെന്ന് കരുതി ബി ജെ പി. എന്നാൽ സ്വന്തം ജീവൻ പണയം വെച്ച് എല്ലാ സന്നാഹങ്ങളും തോറ്റെടുത്ത് ജീവൻ പണയപ്പെടുത്തി സംസ്ഥാനത്തിനും ലോകത്തിനും മുന്നിൽ തന്നെ അഭിമാനം സമ്മാനിച്ചവരെ തന്നെ കാര്യം കഴിഞ്ഞപ്പോൾ പുറം കാലുകൊണ്ട് തട്ടി. പക്ഷേ മനക്കരുത്തും കൈക്കരുത്തും ഒരുപോലെയുള്ള ഈ തൊഴിലാളികൾ കുലുങ്ങിയതേയില്ല. ഈ നക്കാപ്പിച്ച എമൗണ്ടുള്ള ചെക്കൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഇത് നിങ്ങൾ തന്നെ വെച്ചോളൂ എന്ന് മുഖം നോക്കാതെ തൊഴിലാളികൾ നിലപാടെടുത്തതോടെ സർക്കാർ കുടുങ്ങിയിരിക്കുകയാണ്. അഭിമാന നേട്ടമെന്ന് വാഴ്ത്തിപ്പാടിയ ജനം സർക്കാരിനെതിരെ തിരിഞ്ഞു തുടങ്ങി ഈ ഒരൊറ്റ സംഭവത്തിലൂടെ. അതായത് സിൽക്കാര തുരങ്കത്തിൽ കുടുങ്ങിയ നാൽപ്പത്തി ഒന്ന് തൊഴിലാളികളെ പുറത്തെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച റാറ്റ് ഹോൾ ഖനി തൊഴിലാളികൾ സർക്കാർ ധനസഹായം നിരസിച്ചിരിക്കുകയാണ്. അടുത്തിടെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നൽകിയ അൻപതിനായിരം രൂപയുടെ ചെക്കുകൾ ഏറ്റുവാങ്ങാൻ ഇവർ വിസമ്മതിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പാരിതോഷികം ഒരിക്കലും തങ്ങൾ വഹിച്ച പങ്കിന് ആനുപാതികമല്ലെന്ന് റാറ്റ് ഹോൾ ഖനി തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അവരുടെ പ്രതിഷേധം. ചെക്കുകൾ കൈമാറിയ അന്ന് തന്നെ മുഖ്യമന്ത്രിയെ അതൃപ്തി അറിയിച്ചിരുന്നു. രണ്ട് ദിവസത്തിനകം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് അവർ ഓരോരുത്തരും മടങ്ങിയത്. അതേസമയം ഉത്തരകാശിയിൽ കുടുങ്ങിപ്പോയ തൊഴിലാളികൾക്ക് എം എസ് സ്റ്റീൽ പൈപ്പുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടാനുള്ള ഒരു പാസേജ് തയ്യാറാക്കുന്നതിനായി റാറ്റ് ഹോൾ ഖനി തൊഴിലാളികൾ തുരങ്കത്തിന്റെ തകർന്ന ഭാഗത്തെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ പതിനഞ്ച് മീറ്ററോളമാണ് തുരന്നു പോയത്. ഇവരുടെ ഇടപെടലാണ് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയത്. ആഗർ മെഷീനുകളുടെ സഹായത്തോടെ തൊഴിലാളികളിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ ബലം കാണാത്തതിനെ തുടർന്നാണ് റാറ്റ് ഹോൾ ഖനന തൊഴിലാളികളെ ഇവിടേക്ക് എത്തിക്കാൻ തീരുമാനിച്ചതും.
നവംബർ പന്ത്രണ്ടിനാണ് തുരങ്കം ഭാഗികമായി തകർന്നതിനെ തുടർന്ന് പതിനേഴ് ദിവസത്തോളം തൊഴിലാളികൾ തുരങ്കത്തിന്റെ അടിയിൽ കുടുങ്ങിക്കിടന്നത്. രാമക്ഷേത്രത്തിന് കോപ്പ് കൂട്ടുമ്പോൾ ദൈവങ്ങൾക്കപ്പുറത്ത് മനുഷ്യൻ ദൈവമായി മാറിയ സാഹചര്യത്തിലെ ആ പന്ത്രണ്ട് മനുഷ്യരെ കാണാതെ പോയ ബി ജെ പി സർക്കാർ എന്ത് വികസനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് സത്യത്തിൽ മനസ്സിലാവുന്നില്ല. എന്തായാലും അൻപതിനായിരം കൊണ്ട് ഞങ്ങളെ ഒതുക്കാമെന്നുള്ളത് ഒരിക്കലും നടക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ച തൊഴിലാളികളെ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളോട് തന്നെ നീതി പുലർത്തിയിരിക്കുന്നു.